ഹലോ ഹലോ, എന്തു പറ്റി? ഇങ്ങുണ്ടോ സോക്സാ?
ഞാൻ
ടയേർഡ്.
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം.
വന്നുടനെ എടുത്തല്ലോ അമ്മുക്കുട്ടിയുടെ ഫേവറേറ്റ് സാധനം. കാണിച്ചേ, ഇത് കണ്ടോ ഗൈസ്? ഇങ്ങോട്ടെന്നേ മോനെ, ഒന്ന് കാണിച്ചേ, തന്നേ. ഓ, താഴെ ഇതുണ്ടോ ഗൈസ്, നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ?
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം, മഴവെള്ളം പോലെ ഒരു കുട്ടിക്കാലം.
ഇത് മാംഗോയുടെ ഡ്രൈ ക്യാൻഡി പോലത്തെ ഒരു സാധനം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് കഴിച്ചിട്ടുണ്ടേ കമന്റ് ചെയ്യണേ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
ആടിക്കാറ്റായോ പായും പ്രായം, ആടിക്കാറ്റായോ പായും പ്രായം.
ഹലോ, മാങ്ങയോ? ഇതെവിടുന്ന്? കണ്ടോ ഗൈസ്, കണ്ണിമാങ്ങയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു. പണ്ട് നമ്മൾ സ്കൂളിൽ പോകുന്ന സമയത്ത് ഓർമ്മയുണ്ടോ, റോഡിന്റെ സൈഡിൽ നിന്നൊക്കെ മാങ്ങയൊക്കെ പറക്കുകയും പറിക്കുകയൊക്കെ ചെയ്യുന്നത്?
അമ്മക്കിളിയുടെ ചിറകിലൊതുങ്ങും പ്രായം,
അതുപോലെ ദേ കണ്ണിമാങ്ങയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നു പാറുക്കുട്ടി. അമ്മുക്കുട്ടാ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അരയാലിലയായി നാമം ചൊല്ലും പ്രായം.
ചോറൊക്കെ ഉണ്ടോ മൊത്തം?
കയ്യെത്തും ദൂരെ ഒരു കുട്ടിക്കാലം,
ചോറ് ഭയങ്കര വെള്ളത്തോടാണ്. കോളിഫ്ലവർ ഫുള്ളായി.
ആണോ?
മഴവെള്ളം.